മഴയൊക്കെ മാറിയിട്ട് നട്ടുച്ച വെയിലത്ത് നമ്മൾ പാടത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. പാടത്ത് ഞൗഞ്ഞിനെ കഴിക്കാനായിട്ട് ദേ കുറേ ആൾക്കാർ ദേ ഇവിടെയൊക്കെ വട്ടം ചുറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ? ഇപ്പൊ നമ്മുടെ മഴയൊക്കെ പെയ്ത് പാടത്തൊക്കെ നിറയെ വെള്ളം ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ ഞൗഞ്ഞി ഉണ്ടാവും, ഞണ്ട്, ഞൗഞ്ഞി, കുഞ്ഞു കുഞ്ഞു മീനുകൾ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിക്കാനാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. പാടം മൊത്തം ഇതുപോലെ പക്ഷികളാണ്. ഇതിന്റെ പേരെന്തുട്ടാന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാൻ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഞങ്ങൾ പുറത്ത് പോയി വരുന്ന വഴിക്ക് ഞാനും ഉണ്ട് ഏട്ടനും ഉണ്ട് കേട്ടോ. പുറത്ത് പോയി വരുന്ന വഴിക്ക് നമ്മൾ ഈ പാടം കണ്ടിട്ടുള്ള അതിന്റെ ഇത്രയും സൗന്ദര്യം കണ്ടിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് ഗായ്സ്. അപ്പൊ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പാടം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കൺട്രോൾ പോവും, അത്ര അടിപൊളിയാണ് നമ്മുടെ പാടം കേട്ടോ. അത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു പാടാണ്. അപ്പൊ ഇനി നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ പുറത്തേക്ക് പോയത് എന്താണെന്ന് വെച്ചാൽ കൃഷിഭവനിലേക്ക് പോയതാണ്. നമ്മുടെ ചെണ്ടുമല്ലി കൃഷി തുടങ്ങാനായിട്ട് പോവാണല്ലേ. അപ്പൊ നമുക്ക് സബ്സിഡി അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട് പോയതാണ് കേട്ടോ. അപ്പൊ ആ വഴിക്ക് നമുക്ക് കുറച്ച് പച്ചക്കറി തൈകളും കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് രണ്ട് മിളക് ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ദേ നമ്മുടെ പാടത്ത് നിറച്ച് ഞവഞ്ഞീനെ പിടിക്കാനുള്ള പക്ഷികളാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാകുമ്പോൾ ഇവർ നിറച്ചും വന്നിട്ട് ഞവഞ്ഞികളെ മൊത്തം കഴിച്ചിട്ട് അതിൻ്റെ തോട് മൊത്തം ഇവിടെ ഇട്ട് പോകും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ആകാശമൊക്കെ കാണാനായിട്ട്. മേഘങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മൾ ഒന്ന് ജസ്റ്റ് ആ വരമ്പിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ രണ്ട് കുസൃതി കുട്ടന്മാരനെ കണ്ടത് കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ അവരെ പേടിച്ചോടിട്ടോ. ഞാൻ അവരിനി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് എന്നെ തട്ടിയിടുമെന്ന് പേടിച്ചിട്ട് ഞാനും ഒന്ന് മാറി നിന്നു. ഇനി അവരെ നമുക്കൊന്ന് സോപ്പിടാനായിട്ട് ഞാനൊരു പുല്ലിൻ്റെ കഷ്ണം കൊണ്ട് കൊടുത്തു നോക്കിട്ടോ. അവരൊരു കണക്കിനും നമ്മളായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അധികം സമയം ഇനി അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു കേട്ടോ.
ആകെ നനഞ്ഞു ഗൈസ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞൗഞ്ഞിട്ടാ. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്ത് പേരാന്ന് പറയണേ. ഇതൊക്കെ ആ പക്ഷികൾ കഴിച്ചിട്ട് കണ്ടില്ലേ ഇങ്ങനെ ഇട്ടിരിക്കണതാണ് കേട്ടോ തൊണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പൊ ഇതാണ് കേട്ടോ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന തൈകള്. വഴുതനയുണ്ട്, അതുപോലെ തന്നെ മിളക്, പിന്നെ തക്കാളിയുടെ തൈകളാണ് കേട്ടോ. പിന്നെ വിത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. വിത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ദേ ഇതാണ് കേട്ടോ വിത്തുകള്. രണ്ട് പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലൊക്കെ മിളക് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ അടുത്തുള്ള ഒരു കടയിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്. എനിക്ക് ഇങ്ങനെ മിളകൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആക്രാന്തം കൂടുതലാണ് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെടികളോടും അതുപോലെ തന്നെ ഇങ്ങനെ കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യം. ദേ നമ്മൾ വെച്ചിട്ടുള്ള മുളക് ചെടികളാണ് കേട്ടോ ഇത്. രണ്ടെണ്ണം ദേ നിറച്ച് കായായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പൊ ഇനി നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് നടാനായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇതിന്റെ എല്ലാ ഇനി മണ്ണിൽ നമ്മൾ ഇത് വെക്കണതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.